അമ്മച്ചിയുടെ കാലിന്റെ വേദന എങ്ങനെയുണ്ട് അമ്മച്ചി ഇപ്പോ?
കാലിൻ്റെ വേദനയൊന്നും മാറിയിട്ടിടേക്കാം. അതൊക്കെ ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഒക്കെ അങ്ങനെ ഇരിക്കുന്നു.
അതെ അല്ലേ? അതെ, ഈ കാലിന്റെ ഉപ്പിറ്റ് വേദനയ്ക്ക് അതേപോലെ തരിപ്പിനൊക്കെ നല്ല അടിപൊളി ഒരു ചെരുപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കൊല്ലത്ത്. അത് തന്നെയല്ല, ഈ വാതരോഗങ്ങൾക്കൊക്കെ ആ ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസം കിട്ടുന്ന പറഞ്ഞേ. അപ്പൊ ഞാൻ പോയിട്ട് വരുമ്പോ രണ്ടെണ്ണം മേടിച്ചോണ്ടാലോ?
ആ, എന്നാൽ എനിക്കും രണ്ടെണ്ണം മേടിച്ചോ.
ആ, എന്തായാലും അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ടാ കേട്ടോ. ഞാനിപ്പോ കൊല്ലം തിരുമുല്ലവാരത്തുള്ളൊരു ചെരുപ്പ് കമ്പനിയിലാണ്. കാണുമ്പോൾ ഇത്രയും പോകുന്ന ഒരു ചെരുപ്പാണെങ്കിൽ കൂടി ഇത് ഒരുപാട് സമയം ഒരുപാട് ദിവസങ്ങൾ എടുത്തിട്ടാണ് ഈ ചെരുപ്പ് ആവണത് അല്ലേ?
തീർച്ചയായിട്ടും വാതരോഗങ്ങളുള്ളവർക്ക്, കാലിൽ തരിപ്പുള്ളവർക്ക്, ഉപ്പൂറ്റി വേദനയുള്ളവർക്ക്, ഏത് തരത്തിലുള്ള കാലിനുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ഒരു വലിയ പരിഹാരമാണ് ഈ ചെരുപ്പ്.
ആ ആ ഈ ഒരു ചെരുപ്പ് ഉപയോഗിക്കാം. അതെ അല്ലേ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതെ, ഞാനിപ്പോ കൊല്ലം തിരുമുല്ലവാരത്തുള്ളൊരു ചെരുപ്പ് കമ്പനിയിലാണ് കേട്ടോ. ഇതൊരു സാധാരണ ചെരുപ്പ് കമ്പനിയല്ല, ഒരുപാട് രോഗങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു ചെരുപ്പ് കമ്പനിയാണ് അല്ലേ? അപ്പൊ സാറേ, എങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഒരു ചെരുപ്പ് ഉപയോഗിക്കേണ്ടത്?
ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി കൊണ്ട് കാലിന് അസ്വസ്ഥത ഉണ്ടാകുന്ന ആളുകൾ, അതായത് കാലിനൊരു മരവിപ്പ്, അതൊരു പ്രധാന പ്രശ്നമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവർക്ക്.
ഉവ്വ്. ആ ഉവ്വ്. ആ ഉവ്വ്.
പിന്നെ വാതരോഗങ്ങൾ, വാതരോഗങ്ങളുള്ളവർക്ക്, കാലിൽ തരിപ്പുള്ളവർക്ക്, ഉപ്പൂറ്റി വേദനയുള്ളവർക്ക്, ഇവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ചെരുപ്പാണ്.
ആ ആ ആ ഈ ഒരു ചെരുപ്പ്.
യെസ്, ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇതൊന്നും വരാതെ തടയാനും ഈ ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റും.
ആ ആഹാ,
അപ്പോൾ ഏത് തരത്തിലുള്ള കാലിനുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ഒരു വലിയ പരിഹാരമാണ് ഈ ചെരുപ്പ്.
ഈ ഒരു ചെരുപ്പ് ഉപയോഗിക്കാം. അതെ അല്ലേ? അപ്പൊ അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രോഗം പൂർണ്ണമായിട്ട് മാറില്ല, പക്ഷെ നമുക്ക് വരാവുന്ന രോഗങ്ങൾ തടയാനും അതുപോലെ തന്നെ ഉള്ള രോഗങ്ങൾക്ക് ആശ്വാസം കിട്ടാനുമാണ് അല്ലേ?
അല്ല, രോഗങ്ങൾ ആശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്.
ആ
രോഗങ്ങൾ തടയണമെങ്കിൽ അതിന് വേറെ ട്രീറ്റ്മെൻറ്റാണ്.
ഉവ്വ്. ഇത് എന്തൊക്കെ മരുന്നുകൾ ചേർന്നിട്ട് ഇതിന്റെ നിർമ്മാണ രീതി ഒന്ന് പറയാവോ?
ഇതിൻ്റെ നിർമ്മാണ രീതി ഒൻപത് ആയുർവേദ മരുന്നുകൾ ഒരു പ്രത്യേക ഇക്വേഷൻ എടുക്കണം, ഒരു പ്രത്യേക അനുപാതത്തിലെടുത്ത് അത് കൃത്യമായി അരച്ച് ഒരു ലെതർ ഷീറ്റിൽ തേച്ച് പിടിപ്പിക്കണം.
ആ ഉവ്വ്. ആ ആ ആ ആ ഓഹോ, അത് ശരി.
നാല് ലെയർ, നാല് കോട്ട് ഇത് തേച്ച് പിടിപ്പിക്കണം. ഓരോ കോട്ടും തേച്ച് കഴിഞ്ഞിട്ട് അത് തണലത്ത് ഉണങ്ങണം.
ആ
ഉണങ്ങി വേണം ഇത് പ്രോസസ്സിങ്ങിനായിട്ട് എടുക്കുന്നത്.
അതെ അല്ലേ? അപ്പൊ ഈ കാണുമ്പോ ഇത്രയും പോകുന്ന ഒരു ചെരുപ്പാണെങ്കിൽ കൂടി ഇത് ഒരുപാട് സമയം ഒരുപാട് ദിവസങ്ങൾ എടുത്തിട്ടാണ് ഈ ചെരുപ്പാവണത് അല്ലേ?
തീർച്ചയായിട്ടും ഒരു മാസത്തെ സമയം എടുക്കും ഇത്ര എടുത്ത് വേണമെങ്കിൽ.
ആഹാ, അപ്പൊ പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് വരുന്നത് അല്ലേ?
ഇപ്പം തന്നെ ചത്ത അത് പച്ചമരം തേച്ചുകളാണ് തേച്ചിട്ടാണ് നമ്മൾ ആ ലെതർ ഷീറ്റിൽ ഇത് തയ്യാറാക്കുന്നത്.
ആഹാ ഉവ്വ്.
അതിൻ്റെ മുകളിൽ ഈ കാണുന്നത് ഒരു ഒരു ആയുർവേദ ടെക്സാണ്.
ആഹാ
അതായത് ഇത് ഈ തുണി ഈ ഒൻപത് ആയുർവേദ ഔഷധക്കൂട്ടിൽ അതിൻ്റെ മുകളിലേക്കാണ് ഇത് വെക്കുന്നത്.
ആ ഉവ്വ്.
അപ്പോൾ ഡബിൾ എഫക്റ്റാണ് ഈ ചെരുപ്പിന്.
ആഹാ, കിട്ടും അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് എവിടെയൊക്കെ കിട്ടും? ഇത് എത്ര രൂപ മുതൽ നമുക്ക് ഈ ഒരു ചെരുപ്പ് മേടിക്കാൻ കിട്ടും?
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ചെരുപ്പിൻ്റെ വില തുടങ്ങുന്നുണ്ട്.
ആ
അത് പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് കിട്ടും. വെബ്സൈറ്റ് വന്ന് ബുക്ക് ചെയ്യാം.
ആ അതെ, പേരെന്ന് പറയാവോ?
വെബ്സൈറ്റിൻ്റെ പേര് ആയുർപാതുക.
ആ, അപ്പൊ ഈ ആയുർ പാതുക എന്ന് പറയുന്ന വെബ്സൈറ്റിൽ വരിക, അല്ലെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ എവിടെയായാലും കിട്ടും അല്ലേ? അപ്പോൾ കിട്ടും അല്ലേ?
വാട്സപ്പിൽ കിട്ടും.
അപ്പൊ ഇവിടെ കോൺടാക്ട് ചെയ്താൽ അവരെ കൊറിയർ അയച്ചു കൊടുക്കും എവിടെയൊക്കെ?
ഓ യെസ്, തീർച്ചയായിട്ടും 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 ലോകത്തെവിടെയും കിട്ടും.
ആ
ഇന്ത്യയിൽ കിട്ടും, കേരളത്തിൽ കിട്ടും, എല്ലായിടത്തും കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ. അപ്പൊ ദേ ആയുർപാതുകയുടെ വെബ്സൈറ്റിൽ കയറിയ നല്ല അടിപൊളി ചെരുപ്പുകൾ കിട്ടും കേട്ടോ. അപ്പൊ സ്ത്രീകൾക്കും കുട്ടികൾക്കുള്ള ചെരുപ്പ് വേറെ ഉണ്ടോ?
ഉണ്ടല്ലോ. ഇത് സ്ത്രീകൾക്കുള്ള ചെരുപ്പാണ്.
ആഹാ ആ
സ്ത്രീകളുടെ പാദത്തിൻ്റെ ഷേപ്പ് വേറെയാണ്, അതനുസരിച്ചാണ് ഈ ഈ ചെരുപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ് അല്ലേ?
പുരുഷന്മാരുടെ പാദത്തിനനുസരിച്ചാണ് ഈ ചെരുപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ അല്ലേ?
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ചെരുപ്പുകളാണ് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
അതെ അല്ലേ? അത് ശരി.
അതുകൂടാതെ ഷൂസിനകത്ത് ഉൾ വയ്ക്കാവുന്ന പിന്നെ സോളുണ്ട്, ഇൻസോളുണ്ട്.
ആ ഉണ്ട്. ഓ
അപ്പോൾ അത് ഇപ്പോൾ ഉദാഹരണത്തിന് എട്ട് ഇഞ്ച് ഷൂസാണ് ഒരാൾ ഉപയോഗിക്കുന്നത് വിചാരിക്കുക.
ഉവ്വ്.
അദ്ദേഹത്തിന് വേണ്ടത് ഏഴ് ഇഞ്ചിൻ്റെ ഇൻസോളാണ്.
അതെ അല്ലേ? അപ്പൊ നമ്മൾ ഈ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഇങ്ങനെ അയച്ചു തരുന്നവർ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം അല്ലേ?
ആ, ശ്രദ്ധിക്കണം.
അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കൊല്ലത്താണ്, തിരുമുല്ലവാരം എന്ന സ്ഥലത്താണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് കമ്പനി എന്താ പറയുക, നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തായാലും ഉപകാരമാവട്ടെ അല്ലേ?
Yes, തീർച്ചയായും.
Okay, thank you.